ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പ്രതിക്കെതിരെ കോടതിയിൽ സാക്ഷി പറഞ്ഞ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മറ്റത്തൂർ അവിട്ടപ്പിള്ളി സ്വദേശികളായ തോട്ടത്തിൽ വീട്ടിൽ അജിത്, പൊന്നഞ്ചേരി വീട്ടിൽ രോഹിൽ കൃഷ്ണ എന്നിവരെയാണ് വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റത്തൂർ അവിട്ടപ്പിള്ളി സ്വദേശി പയ്യപ്പിള്ളി വീട്ടിൽ നോബിനെയാണ് പ്രതികൾ ആക്രമിച്ചത്. നോബിനിന്റെ അയൽവാസിയായ രാഹുൽ എന്നയാളെ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ അജിത്തിനെതിരെ Chalakudy judicial first class magistrate കോടതിയിൽ വിചാരണ നടന്ന് കൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ അജിത്തിനെതിരെ സാക്ഷി പറഞ്ഞതിലുള്ള വൈരാഗ്യത്തിലാണ് ആക്രമണം. Vellikulangara SHO Krishnan, SI Ajal, GSI Sunilkumar എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.